ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തോൽവിയോടെ വിലയിടിഞ്ഞ നേതാവായി മാറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാനൂറ് സീറ്റിനുമപ്പുറം ഒറ്റക്ക് ജയിക്കുമെന്ന് വെല്ലുവിളിച്ച മോദിക്ക് കനത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് നൽകിയത്. തോൽവിക്ക് പിന്നാലെ ഘടകകക്ഷികളുടെ സഹായത്തോടെ സർക്കാർ ഉണ്ടാക്കിയ മോദിക്കും ബി ജെ പിക്കും ഇന്നും നഷ്ടമായ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹരിയാനയും ജമ്മു കാശ്മീരുമാണ് ഉടൻ ബൂത്തിലേക്ക് എത്തുന്ന സംസ്ഥാനങ്ങൾ. ആത്മവിശ്വാസം നഷ്ടമായതുകൊണ്ടാകണം മോദിയുടെ പഴയ റാലി മോഹമൊന്നും ഈ രണ്ട് സംസ്ഥാനത്തും കാണുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പോലും വിവിധ കേന്ദ്രങ്ങളിൽ റാലി നടത്തിയ മോദി തമിഴ്നാട്ടിൽ നടത്തിയത് ഒരു ഡസൻ റാലിയാണ്. കർണാടകയിലും തെലങ്കാനയിലും നിറഞ്ഞു കളിച്ച മോദിക്ക് പക്ഷേ ഈ സംസ്ഥാനങ്ങൾ കനത്ത തോൽവിയാണ് നൽകിയത്. ഇതോടെയാണ് റാലി നടത്തി കളം പിടിക്കുവാനുള്ള പരിപാടിക്ക് മോദി താൽക്കാലികമായി വിരാമമിട്ടത്. ഹരിയാന ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമാണ്. എപ്പോൾ വേണമെങ്കിലും മോദിക്ക് വന്നു പോകാവുന്ന സ്ഥലം. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഓടി ഓടി മോദി എത്തുമെന്ന് കരുതിയ ബി ജെ പിക്ക് പക്ഷേ തെറ്റി. പ്രധാനമന്ത്രിയെ നേരെ വെച്ചുപിടിച്ചത് ഉക്രൈനിലേക്കും മറ്റു ചില ലോക രാജ്യങ്ങളിലേക്കുമാണ്. ഹരിയാനയിലെ പ്രാദേശിക ബി ജെ പി നേതാക്കളാണ് തെരഞ്ഞെടുപ്പ് നയിക്കുന്നത്. മോദി ഹരിയാനയിലേക്ക് വരുന്നത് ഈ മാസം പതിനാലിന് മാത്രമാണ്. ഹരിയാനയിലെ ബി ജെ പി സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡും മോദി ഇറക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. കുരുക്ഷേത്രയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വലിയ പൊതുസമ്മേളനത്തിനോ നാടിളക്കുന്ന മെഗാ റാലികൾക്കോ മോദി നിൽക്കുന്നുമില്ല. കാരണം ഒന്ന് മാത്രം, തോൽവിയെ മോദി ഭയന്ന് തുടങ്ങിയിരിക്കുന്നു. തന്റെ ഇമേജ് കൊണ്ട് മാത്രം ജയിക്കാനാവുന്നതിനും അപ്പുറമാണ് ഹരിയാനയിലെ ജനവിധി എന്ന് മോദിക്ക് നല്ല ബോധ്യമുണ്ട്. പോരാത്തതിന് കർഷകർ മുന്നോട്ട് വെക്കുന്ന പോരാട്ട വീര്യം ഇന്നും ഹരിയാനയിൽ അസ്തമിച്ചിട്ടില്ല. കർഷക സമരത്തെ അവഗണിച്ചതിനുള്ള ശിക്ഷ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ നിന്നും മോദിക്ക് കിട്ടിയതാണ്. ഇതിനു പുറമെ ജാട്ട് ജനവിഭാഗവും ഒറ്റക്കെട്ടായി ബി ജെ പിക്ക് നേരെ തിരിഞ്ഞതോടെ മോദി അപകടത്തിന്റെ വ്യാപ്തി തിരിച്ചറിയുന്നുമുണ്ട്. മൂന്ന് കോടി ജനങ്ങളുള്ള ഹരിയാനയിൽ വിധി നിർണയിക്കുന്ന ജാട്ട് സമുദായം പൂർണ്ണമായും ഇടഞ്ഞു നിൽക്കുകയാണ്. ജാട്ട് വിഭാഗത്തെ തഴഞ്ഞതിനു പിന്നാലെ പല വലിയ നേതാക്കളും ബി ജെ പിയോട് ബൈ പറയാൻ കാത്തു നിൽക്കുകയാണ് എന്നതാണ് സൂചനകളും. ആകെ ജനസംഖ്യ ഇരുപത്തിയേഴ് ശതമാനവും ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഹരിയാനയിൽ ജാട്ട് വിഭാഗം മനസ്സ് വെച്ചാൽ ജയിക്കാൻ സാധ്യതയുള്ള മുപ്പത്തിയേഴ് സീറ്റുകളാണുള്ളത്. ജാട്ട് ജനസംഖ്യ പത്ത് ശതമാനത്തോളം വരുന്ന അൻപതിനടുത്ത് സീറ്റുകളിലും ജാട്ട് വോട്ടുകൾ നിർണായകമാണ്. ഇവർക്ക് ഗണ്യമായ സ്വാധീനമുള്ള ഹിസാർ, റോഹ്തക് ഡിവിഷനുകളിൽ ജാട്ട് നിലപാട് തന്നെയാവും ഇത്തവണയും വിധി നിർണയിക്കാൻ പോകുന്നത്. ഈ രണ്ട് ഡിവിഷനുകളിലുമായി ആകെ മുപ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഒക്ടോബർ അഞ്ചിന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജാട്ടുകളുടെ പിന്തുണ ഉറപ്പാക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ലെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു റാലി നടത്തി ജാട്ടിനെ കയ്യിലെടുക്കാൻ സാധിക്കുമെന്ന വിശ്വാസമെന്നും മോദിക്കില്ല. ഹരിയാന ബി ജെ പി മോദിയുടെ സാമീപ്യം ആവശ്യപ്പെടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇനി അണിയറയിൽ മോദിക്ക് ഹരിയാന ബി ജെ പി അപ്രഖ്യാപിത വിലക്ക് എന്തെങ്കിലും ഏർപ്പെടുത്തിയോ എന്നും വ്യക്തമല്ല. എന്തായാലും ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് തോൽവി ഭയക്കുന്ന നേതാവായിട്ടാണ് ഹരിയാനയിൽ പ്രധാനമന്ത്രി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത.